ഞാൻ കോഴിക്കോട് ഇവിടെ മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ കണ്ണ് കാണുന്ന കുട്ടികളെ സോഷ്യൽ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. നമുക്കറിയാം,
നമുക്കറിയാം,
ഒരു മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവയവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഈ ലോകത്തെ കാണാൻ ഏറ്റവും നമുക്ക് അനിവാര്യമായിട്ടുള്ള ഒരു അവയവം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും പറയും, കുട്ടികളെന്ത് പറയും?
പ്രധാനപ്പെട്ട കഴിഞ്ഞാൽ കാണാൻ ഏറ്റവും ഇത് പറയും
അത് കണ്ണാണെന്ന് പറയും അല്ലേ?
പറയൂലേ?
അപ്പോൾ കണ്ണും കാതും ചെവിയും എല്ലാം ഉള്ള നിങ്ങൾ പഠനത്തിൽ നിങ്ങൾ മുന്നേറാൻ വേണ്ടിയാണുള്ള ഒരു പ്രോത്സാഹനം എന്നുള്ള നിലക്കായിരിക്കാം കോയാംകാക്ക എന്നെ തന്നെ കണ്ടുപിടിച്ച് ഇവിടെ കൊണ്ടുവന്നത്.
നിങ്ങൾ നിങ്ങൾ ആയിരിക്കാം
അതായത് കാഴ്ചയുള്ള, കേൾവിയുള്ള, സംസാരശേഷിയുള്ള മക്കളുടെ മുമ്പേ എന്നെ കൊണ്ടുവരാനുള്ള കാരണം നിങ്ങൾക്ക് ഒന്നും കൂടി പ്രോത്സാഹനമാകണം, ഒന്നുകൂടി പ്രചോദനമാകണം.
ഉള്ള ഉള്ള ആകണം.
എൻ്റെ നാനാട്ടി കുടുംബത്തിൽ, ഈ നാനാട്ടി കുടുംബത്തിലെ കുട്ടികൾ കുടുംബത്തിനും സമൂഹത്തിനും സർവോപരി രാഷ്ട്രത്തിനും ഉപകരിക്കുന്ന, ലോകത്ത് അറിയപ്പെടുന്ന മക്കളാവണം എന്നുള്ള ആ വലിയ മനസ്സിൻ്റെ ലക്ഷ്യത്തോടു കൂടിയാണ് കോയാംകാക്ക എന്നെ പിടിച്ചിവിടെ കൊണ്ടുവന്നത്.
കുട്ടികൾ ഇരിക്കുന്ന ഇതിന്റെ
അല്ല ഇപ്പോൾ ഇവിടെ ഉദ്ഘാടനം ചെയ്യാനും അതുപോലെ തന്നെ ആശംസ പറയാനൊക്കെ നമ്മൾ നല്ലോണം ഏരിയ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ഇവിടെ ആൾക്കാരുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, ഒരു വലിയൊരു പ്രസംഗം നീട്ടി നീട്ടി എനിക്ക് പറയാൻ ഉദ്ദേശിക്കുന്നില്ല.
പറയാനുള്ളത്
മറിച്ച് എൻ്റെ കുട്ടികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എസ് എൽ സി വിജയിച്ചു, പ്ലസ് ടു പാസ്സായി, അത്യാവശ്യമൊക്കെ നല്ല മാർക്ക് വാങ്ങിയിട്ട് വാങ്ങിയിട്ടുണ്ടാവും, നല്ല ഗ്രേഡ് വാങ്ങിയിട്ടുണ്ടാവും.
പറയാനുള്ളത്
അതിലുപരി നമ്മൾ സമൂഹത്തിൽ ഏറ്റവും നല്ല പൗരന്മാരായി, നല്ല വ്യക്തികളായിട്ട് നമ്മൾ മാറണം.
അതിലുപരി
നമ്മളെ ഏറ്റവും അധികം നമ്മൾ സ്നേഹിക്കുന്നവരാരായിരിക്കണം?
ആരായിരിക്കണം പറയാൻ പറ്റുമോ?
കുട്ടികൾക്ക് പറയാൻ പറ്റുമോ? നമ്മുടെ വീട്ടിലുള്ള രണ്ടാൾക്കാരായിരിക്കും. ആരൊക്കെ?
ആരൊക്കെ?
നമ്മുടെ ഉപ്പ, നമ്മുടെ ഉമ്മ. ഇവർ നമ്മുടെ ഏറ്റവും വലിയ പണ്ഡിതന്മാരായിരിക്കണം, ഏറ്റവും നല്ല മഹാന്മാരായിരിക്കണം. നമ്മുടെ നാട്ടിലുള്ള ലോകത്തുള്ള മഹാന്മാരായിരിക്കില്ല നമ്മുടെ മഹാന്മാർ. നമ്മുടെ ഏറ്റവും നല്ല മഹാന്മാരെന്ന് പറയുന്നത് നമ്മുടെ ഉപ്പയും നമ്മുടെ ഉമ്മയുമായിരിക്കണം.
പറയുന്നത്
അവരെന്താണോ പറയുന്നത്, അവർ പറയുന്ന അനുസരിക്കുന്നതിന് ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്.
പറയുന്നത്
ഇന്ന് ഏറ്റവും നമ്മൾ നേരിടുന്ന പ്രശ്നം നമ്മുടെ മാതാപിതാക്കളെ അനുസരണം നമ്മൾ കുറവ് എന്നുള്ള ആ പ്രശ്നമാണ്.
കാരണം
തീർച്ചയായിട്ടും എൻ്റെ കുട്ടികളോട് കുട്ടികളുടെ മുമ്പിലോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഏറ്റവും അധികം നിങ്ങൾ ബഹുമാനിക്കേണ്ടത്, ആദരിക്കേണ്ടത് ഒന്ന് നിങ്ങളുടെ മാതാപിതാക്കളെയാണ്.
പറയാനുള്ളത് അധിക
അതിന് നിങ്ങളുടെ പഠിപ്പിച്ച ഗുരുനാഥന്മാരെ നമ്മൾ ആദരിക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമ്മൾ ഏതേത് ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടും കാര്യമില്ല, അല്ലെങ്കിൽ നമ്മൾ എത്ര ഉന്നത പദവിയിലെത്തിയിട്ടും കാര്യമില്ല.
കാര്യമില്ല, കാര്യമില്ല.
അവരെ നമ്മൾ വേദനിപ്പിച്ചു കഴിഞ്ഞാൽ, ഛേ എന്ന വാക്ക് പോലും ഇവിടെ കോയംകാക്ക സവിസ്തരം ഇവിടെ പ്രതിപാദിക്കുകയുണ്ടായി.
ഞാൻ
ഒരു കുടുംബത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച് ഇവിടെ അധ്യക്ഷനായിരുന്ന കോയംകാക്ക ഇവിടെ സംസാരിക്കുകയുണ്ടായി.
കുടുംബത്തിന്റെ ഉണ്ടായി
നമ്മുടെ മാതാപിതാക്കളോട് നമ്മൾ ഛേ എന്ന വാക്ക് പോലും നമ്മൾ ഉച്ചരിക്കരുത് എന്നാണ് പറയുന്നത്, അല്ലേ? മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചത് അതാണ്.
അതാണ് തന്നെ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാതാപിതാക്കളെ ബഹുമാനിച്ചുകൊണ്ട് അനുസരിച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുക.
നമ്മൾ ജീവിക്കുക,
തീർച്ചയായിട്ടും വലിയ വലിയ വിജയങ്ങൾ നമ്മൾ കൈവരിക്കും.
കൈവരിക്കും.
ഞാൻ എൻ്റെ കുട്ടികളോട് കൂടുതലൊന്നും സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. നമ്മൾ പൊതുവെ ഏതൊരു പ്രസംഗം കേൾക്കുമ്പോഴും ഗാന്ധിജിൻ്റെയോ അബ്രഹാം ലിങ്കൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മഹത്തുക്കളുടെയൊക്കെ കഥയായിരിക്കും ഇവിടെ പറയുക. പക്ഷെ ഞാൻ അരീക്കാട് നല്ലോണം ഏരിയയിലുള്ള ഒരു കുടുംബത്തിൻ്റെ ഒരു ചെറിയ ഒരു കഥ പറഞ്ഞുകൊണ്ട് ഞാൻ നിങ്ങളെ കുട്ടികളെ ഒന്ന് ഉണർത്താനാണ് ഉദ്ദേശിക്കുന്നത്. അരീക്കാട് നല്ലോണം ഭാഗത്ത് ഒരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മക്ക് രണ്ട് കുട്ടികളാണ്. അവരുടെ കുട്ടികളുടെ ഫാദർ ചെറുപ്പത്തിൽ തന്നെ മരിച്ചു പോയി. രണ്ട് കുട്ടികൾക്കും കണ്ടുകൂടാ. ആ കുട്ടികളെ ബസ്സിൽ കയറ്റി കൊണ്ടുപോയി പഠിപ്പിക്കുമ്പം കണ്ടക്ടർമാരൊക്കെ പണ്ട് പറയുമായിരുന്നു, ഈ കണ്ണ് കണ്ടു കണ്ടുകൂടാത്ത കുട്ടികളെ എന്തിനാ പഠിപ്പിക്കുന്നത്, എന്താണ് ഇതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞുകൊണ്ട് ചീത്ത പറഞ്ഞുകൊണ്ട് അങ്ങനെ വളരെ ചീത്തയും വാക്കും കേട്ടുകൊണ്ടൊരു ഉമ്മ രണ്ട് കുട്ടികൾ, കണ്ണ് കാണാത്ത രണ്ട് കുട്ടികളെ പഠിപ്പിച്ച് അവരെ സമൂഹത്തിൻ്റെ ഉന്നത തലങ്ങളിലേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. അങ്ങനെ ശ്രമങ്ങൾ നടത്തി പിന്നെ അധ്യ രണ്ടുപേരെയും അധ്യാപകരാക്കി മാറ്റിയ ഒരു കഥ. അതാണ് നമ്മൾ നല്ലോണം ഏരിയയിലുള്ള ഒരു കുടുംബത്തിൻ്റെ കഥയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. പിതാവ് ചെറുപ്പത്തിൽ തന്നെ മരണപ്പെട്ടു പോയ രണ്ട് കുട്ടികൾ. ആ കുട്ടികളെ കണ്ണു കാണാത്തവരുടെ സ്കൂളിൽ പഠിപ്പിച്ചു, കോളേജിൽ പഠിപ്പിച്ചു, അങ്ങനെ പഠിപ്പിച്ചു ഉന്നത തലങ്ങളിലെത്തി, പിന്നെ അധ്യാപകരായി മാറി. ആ അധ്യാപകരിൽ ഒരു അധ്യാപകനാണ് ഞാൻ. അതാ ഞാൻ പറയുന്നത്. അതായത് മീഞ്ചന്ത ഗവൺമെൻറ് സ്കൂളിൽ ഇരുപത്തിയേഴ് വർഷമായിട്ട് ഞാൻ കാഴ്ചയുള്ള കുട്ടികളെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വരുന്നത്, നമ്മുടെ കുടുംബത്തിൽ പല പ്രയാസങ്ങളുണ്ടായിരിക്കാം, ബുദ്ധിമുട്ടുകളുണ്ടായിരിക്കാം, സാമ്പത്തിക ഞെരുക്കങ്ങളുണ്ടായിരിക്കാം, മാതാപിതാക്കൾ മരിച്ചു പോയിട്ടുണ്ടാവാം, ഇങ്ങനെ പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടാവാം. പക്ഷെ ആ പ്രതിസന്ധികളൊക്കെ തരണം ചെയ്തുകൊണ്ട് പഠനത്തിൽ മുന്നേറുക, വിജയം കൈവരിക്കുക. അപ്പോൾ ഒഴുക്കിനെതിരെ നീന്തുമ്പോഴാണ് വിജയം ഉണ്ടാവുക. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഞാൻ കുട്ടികളോടാണ് ഞാൻ ഈ വിഷയം സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ പല പ്രയാസങ്ങളുണ്ടാവാം, നമ്മൾ പറയാൻ പറ്റാത്ത പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിലുണ്ടാവാം. ആ പ്രയാസങ്ങളൊക്കെ നമ്മൾ തരണം ചെയ്തുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് വലിയ വലിയ വിജയങ്ങൾ നേരത്തെ. ഇപ്പോൾ ഞാൻ ഇവിടുത്തെ കോയമക്കാക്ക പറഞ്ഞ് നമ്മളെ പത്തൊമ്പത് പള്ളീൻ്റെ പ്രസിഡന്റ് ഞാനാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ മറ്റുള്ള പല മേഖലയിലും പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞതിൻ്റെ പിന്നിലെ രഹസ്യം എന്താ? നമുക്ക് ഇപ്പം ഞാൻ വിചാരിക്കുകയായിരുന്നു കണ്ണിന് കാഴ്ചയില്ല, വീട്ടിൻ്റെ മൂലയിൽ ഇരുന്നാൽ മതി എന്ന് വിചാരിച്ചാൽ ഇവിടെ എത്താൻ പറ്റുമായിരുന്ന കുട്ടികളെ? എത്താൻ പറ്റൂല അല്ലേ? അപ്പം എന്ന് പറഞ്ഞതുപോലെ നമുക്ക് വീട്ടിൽ എന്ത് ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ തടസ്സങ്ങളോ പഠനത്തിൽ എന്ത് ഉണ്ടെങ്കിലും, ഇന്ന് സാങ്കേതികമായിട്ട് എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും ആ തടസ്സങ്ങളൊന്നും തടസ്സമാവാതെ തോന്നാതെ നമ്മൾ ഉയർ ഉയർ പിന്നെ ചിന്തിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും അള്ളാഹു വലിയ വിജയങ്ങൾ നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, പ്രതിസന്ധികളൊന്നും നമുക്ക് എന്ത് ചെയ്യരുത്, നമുക്ക് ഈ പഠനത്തിലോ മുന്നേറുന്നതിലൊന്നും തടസ്സമായി വരാൻ പാടില്ല. ആ രീതിയിൽ നമ്മൾ മുന്നേറിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ വലിയ വിജയങ്ങൾ കൈവരിക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ പ്ലസ് വൺ പ്ലസ് ടു തലത്തിലും അതുപോലെ തന്നെ എസ് എൽ സി തലത്തിലൊക്കെ ഉന്നത വിജയം നേടിയ എല്ലാ കുട്ടികളെയും ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ നാണാട്ടി കുടുംബത്തിൽ നിന്ന് മരണപ്പെട്ടു പോയ കുറേ ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഇൻഷാ അള്ളാഹ് എല്ലാ കുട്ടികളും നമ്മുടെ കുടുംബത്തിനും സമൂഹത്തിനും ഉപകരിക്കുന്ന മക്കളായി മാറട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും എന്നെ ഈ ഒരു വിഷയത്തെ ഇത് പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് കോയംകാക്ക, ഞാൻ കോയംകാക്കൻ്റെ അന്ന് പള്ളി പത്തൊമ്പത് പള്ളി ഒരു ചെറിയ നിസ്കാര പള്ളിയായിരുന്ന കാലത്ത് തന്നെ ഞാൻ വലിയ ബന്ധമാണ്. അന്ന് അപ്പോൾ ജനബോഡിയിൽ എന്നെ പ്രസിഡൻ്റാക്കിയിട്ടത് ഈ കോയംകാക്കയാണ്. അപ്പം അങ്ങനെ അത്രത്തോളം വലിയ ബന്ധവും അടുപ്പവും സ്നേഹവുമുള്ള കോയംകാക്കൻ്റെ ഈ കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്യാൻ എന്നെ ക്ഷണിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊക്കെ എല്ലാവർക്കും നന്മകൾ വരട്ടെ. ഈ കുടുംബത്തിൽ ആരെങ്കിലും സുഖമില്ലാതെ കിടക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ അള്ളാഹു ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ കച്ചവടം തൊഴിലിലൊക്കെ അള്ളാഹു നന്മയും ബർക്കത്തും ഏറ്റിയേറ്റി നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. തീർച്ചയായിട്ടും ഇവിടെ സമ്മാനം വാങ്ങാൻ പോകുന്ന എല്ലാ മക്കൾക്കും നല്ല ഭാവി അള്ളാഹു നൽകുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് തീർച്ചയായിട്ടും എല്ലാ ഈ ഒരു പരിപാടി ഇങ്ങനെ വല്ല മാതൃകാപരമായ പരിപാടിയാണ്, എല്ലാ കൊല്ലവും ഇതുപോലെ നടത്താൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന വാക്യത്തിൽ വാക്യത്തിൽ അള്ളാഹു ഞാൻ ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.